നിങ്ങൾക്ക് ഒരു ചാപ്റ്റർ ഉണ്ട്, ഒരു ചാപ്റ്ററിൽ നിങ്ങൾക്ക് 20 പേജ് പഠിക്കാണ്ട് ഫുൾ ആൻഡ് ഫുൾ വായിച്ചു നോക്കാൻ പറ്റുമോ? വായിച്ചു നോക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഫുൾ ഒന്നും വായിച്ചു നോക്കാൻ പറ്റില്ല, ഇത് പഠിക്കാൻ പറ്റില്ല എന്നുള്ള കുട്ടികളോട് പറയാണ്, നമുക്ക് സക്സസ് ആണ്. തോൽക്കാതിരിക്കാനുള്ള ഒരു കാരണം പഠിക്കേണ്ടത് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഇമ്പോർട്ടൻറ്റ് മാത്രം എന്നുള്ളതാണ് ഒരു കാരണം. അതേപോലെ ഒരു 10 ചോദ്യങ്ങൾ പഠിക്കുമ്പോൾ 10 × 5 50 ചോദ്യങ്ങൾ നമ്മൾ ഫ്രെയിം ചെയ്തു. ഇങ്ങനെയാണ് നമ്മൾ ഒബ്ജക്റ്റീവ് പഠിക്കേണ്ടത്. ഇത് ഫോക്കസ് ചെയ്യാം.
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ? എന്നാലും വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് NIOSൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് NIOS syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 എക്സാമാണ് നമുക്ക് വരാൻ പോകുന്നത്. ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഒക്കെ നമ്മുടെ കുട്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിന് കൂടെ തന്നെ നമുക്ക് നെക്സ്റ്റ് മന്ത്, അതായത് ഒക്ടോബർ നമുക്ക് 14 തൊട്ട് നമ്മുടെ തിയറി എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ നമുക്കറിയാം പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത മാസം വരാൻ പോകുന്ന നമ്മുടെ തിയറി എക്സാമിനേഷൻ ആണ്. സോ ഈ തിയറി എക്സാമിനേഷനിലോട്ട് നമുക്ക് വെറും 15 ദിവസം, 2 വീക്ക്, അതായത് രണ്ടാഴ്ചയോളം സമയങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു രണ്ടാഴ്ച കൊണ്ട് നമുക്കത് ഫുൾ പഠിച്ചെടുക്കണം. മാത്രമല്ല എന്തായാലും വേണ്ടില്ല, എനിക്ക് പാസ്സാവണം, എനിക്ക് ഈ ഒരു +2 10ാം ക്ലാസ് പരീക്ഷ NIOSന്റെ ഒക്ടോബർ 2025 പരീക്ഷ പാസ്സാവണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്യുന്നത് ആരും തോൽക്കൂല, അതായത് എല്ലാവർക്കും ജയിക്കാൻ പറ്റും, എല്ലാവർക്കും ജയിക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. സോ ആരും തോൽക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ജയിക്കുമെന്നാണല്ലോ അതിന്റെ അർത്ഥം. സോ എല്ലാവരും ജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് അത് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഞാൻ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 6ന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ലാസ്റ്റ് ബാച്ചിന്റെ അഡ്മിഷനാണ് ഈ ഒരു വീക്ക് നമുക്ക് നടക്കുന്നത്. നമുക്കിപ്പോൾ വീക്കെൻഡ് ആണ്. സോ നെക്സ്റ്റ് മൺഡേ തൊട്ട് നമ്മുടെ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ നമുക്ക് ബേസിക് ഫോർ ടോപ്പിക്സ് ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിലോട്ട് വന്നിട്ടുള്ളത്. സോ കഴിഞ്ഞ 3 ആഴ്ചകളായിട്ട് നമുക്ക് നമ്മുടെ ബേസിക് ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കുട്ടികൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. സോ ഇനി നെക്സ്റ്റ് മൺഡേ തൊട്ട് നമുക്ക് തുടങ്ങാൻ പോകുന്നത് ക്രാഷ് കോഴ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളാണ്. ഒബ്ജക്റ്റീവിന്റെ ബാങ്കും നിങ്ങൾക്ക് നൽകും, മാത്രമല്ല അതിന്റെ ക്ലാസ്സുകളും. ഈ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുണ്ടാവും, എല്ലാ MCQ, FAQ, match, true false, one word വരാൻ പോസിബിലിറ്റി എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ബാങ്ക് ക്രിയേറ്റ് ചെയ്തത്. സോ ഇത് നിങ്ങൾക്ക് തരും, മാത്രമല്ല ഇതിന്റെ കൂടെ തന്നെ അതിന്റെ ക്ലാസ്സുകളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. സോ നമ്മുടെ ലേണിംഗ് ആപ്പ് ത്രൂ ആണ് ഇതിന്റെ ക്ലാസ് മെറ്റീരിയലൊക്കെ വരുന്നത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ നമ്മുടെ Q&A session, question and answers, അതായത് പ്രീവിയസ് കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് റിപ്പീറ്റ് ചെയ്ത് വന്നുള്ള ക്വസ്റ്റ്യൻസ്, ഷുവർട്ടി ആയിട്ടുള്ള എന്തായാലും പരീക്ഷയ്ക്ക് വരുന്നുള്ള പോസിബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു Q&A കൊടുക്കുന്നത്. സോ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ വരുന്ന കുട്ടികൾ വരുന്നത് തന്നെ ഈ ഒരു ബാസ് ക്രാഷിന്റെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകളും Q&A കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ആ കുട്ടികൾക്ക് ഇതുവരെ നമ്മൾ കൊടുത്ത ബേസിക് ക്ലാസ്സുകളല്ലാതെ ഇനി ഏറ്റവും മാൻഡേറ്ററി ആയിട്ടുള്ള നമ്മുടെ ഒബ്ജക്റ്റീവും Q&A start ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം വേഗം തന്നെ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ഒരു സബ്ജക്റ്റ് വേണമെങ്കിൽ ഒരു സബ്ജക്ട് എടുക്കാം, 2 സബ്ജക്ട് എടുക്കാം, 3 സബ്ജക്ട്, ഫുൾ സബ്ജക്ട് എടുക്കാം, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് സബ്ജക്ട് എടുത്ത് പഠിക്കാൻ പറ്റും. സോ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹം കുട്ടികൾ താഴെ കാണുന്ന നമ്പറോട് വേഗം തന്നെ വിളിച്ചോളൂ, ജോയിൻ ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ കണ്ടോ, നമ്മുടെ എക്സാമിനേഷൻ അടുത്ത മാസം ഒക്ടോബർ പകുതി തൊട്ട് 14 to 15 ഉള്ളിൽ നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമ്മുടെ തിയറി എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഇപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. സോ ഇനി നമുക്ക് പ്രാക്ടിക്കൽ എടുത്ത കുട്ടികളായിക്കോട്ടെ, പ്രാക്ടിക്കൽ ഇല്ലാത്ത കുട്ടികൾ എല്ലാവർക്കും തിയറി എക്സാമിനേഷൻ വരുന്നത് അടുത്ത മാസമാണ്, ഒക്ടോബർ നവംബർ ആണ്. സോ ഇന്ന് തന്നെ നമുക്കറിയാം, ഇന്നിപ്പോൾ 27-ാം തീയതി ആണെങ്കിൽ നമുക്കൊരു 15 ദിവസം മാത്രമേ ഉള്ളൂ. സോ ഈ 15 ദിവസം കൊണ്ട് ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുട്ടികൾ പഠിക്കാൻ തുടങ്ങിയിട്ടേ ഉണ്ടാവില്ല. ഞങ്ങളിപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിനേഷന് പിന്നാലെയാണ്, ഞങ്ങളിപ്പോൾ അതാണ് ഞങ്ങൾ പഠിച്ച് തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ ഒരുപാട് കുട്ടികളുണ്ട്. സോ പഠിച്ചു തുടങ്ങി, പക്ഷേ ഏതൊക്കെ എന്തൊക്കെ പഠിക്കണം എന്നൊരു ധാരണയില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഇതൊക്കെ പരീക്ഷയ്ക്ക് വരുന്ന എക്സാം ഓറിയന്റഡ് ആണോ എന്ന് അറിയാത്ത കുട്ടികളുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും സിമ്പിളായിട്ട് ഇത് എങ്ങനെ തലയിലോട്ട് കയറ്റാൻ പറയും. ഇനിയിപ്പോൾ ഇതൊക്കെ പഠിച്ചാലും പരീക്ഷൻ്റെ അന്ന് ഇതൊക്കെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റണം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചിട്ട് പരീക്ഷ അന്ന് നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് ഒന്നും നമുക്ക് എഴുതാൻ അറിയാതെ നമ്മളവിടെ പോയിട്ട് എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ട് നമുക്ക് മാർക്ക് പോയാലും പ്രശ്നമാണ്. കാരണം എന്താ, ഈ ഒരു എക്സാമിനേഷന് നമ്മളെ ഏറ്റവും ഹൈലൈറ്റ് പറഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി കഴിഞ്ഞാൽ ആ ആൻസർ ഷീറ്റിലോട്ട് നമ്മൾ എത്രത്തോളം ഇതിൻ്റെ ഉത്തരങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതാണ്. സോ ആ കൊടുക്കേണ്ട ഉത്തരങ്ങൾ ഏതൊക്കെയെന്നുള്ളത് മുന്നേ നമുക്ക് നമ്മുടെ മൈൻഡിൽ നമ്മുടെ മെമ്മറിയിൽ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ പഠിക്കുന്നത് കുറച്ച് ലഘുവായിട്ട് തന്നെ പഠിക്കണം. അതായത് സിമ്പിളായിട്ട് പഠിക്കണം. ഒരുപാട് കോംപ്ലിക്കേറ്റ് ആയി പഠിച്ചു കഴിഞ്ഞാൽ പരീക്ഷ എന്തായാലും ടെൻഷൻ അടിച്ചിട്ട് നമുക്കെല്ലാം കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതൊന്നും ആവശ്യമില്ല. ഈ ഒരു NIOS examination crack ചെയ്യാൻ വളരെ ഈസിയാണ് മക്കളെ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഈസി ആയിട്ട് തന്നെ ഈ ഒരു NIOS examination എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമുക്ക് 22 23 ചാപ്റ്റേഴ്സ് ഒരു സബ്ജക്ട് എടുക്കാം. അപ്പോൾ നമ്മളൊരു ഇംഗ്ലീഷോ അല്ലെങ്കിൽ നമ്മൾ മലയാളമോ സോഷ്യോളജി പൊളിറ്റിക്സ് ഏതൊരു സബ്ജക്റ്റ് ആയിക്കോട്ടെ, 22 23 ചാപ്റ്റേഴ്സ് ഒക്കെ നമുക്ക് ആവറേജ് വരുന്നത്. സോ ഈ ഒരു 22 ചാപ്റ്റേഴ്സ് ഫുൾ ആൻഡ് ഫുൾ പഠിച്ചാൽ മാത്രമാണ് നമുക്ക് 100 മാർക്കിന്റെ പരീക്ഷ എഴുതാൻ പറ്റുക. ആ 100 മാർക്കിൽ നമുക്കറിയാം 50 മാർക്ക് ഒബ്ജക്റ്റീവും ബാക്കി 50 മാർക്ക് സബ്ജക്റ്റീവാണ്. ഈ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കതിന് ചോദ്യങ്ങൾ ഡയറക്റ്റ് അറിയാൻ കഴിയില്ല. നമുക്കത് എങ്ങനെ കിട്ടണം? ടെക്സ്റ്റ് ബുക്കിലെ ഓരോ വരികളും വായിച്ച് മനസ്സിലാക്കി അറിയുന്ന കുട്ടികൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഉത്തരം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ഫുള്ള് കുത്തിരുന്ന് വായിക്കാനുള്ള നേരമുണ്ടോ? നേരില്ല. So 15 days is very short time. ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് നടക്കുമോ? നടക്കൂല. സോ ഈ ഒരു 50 മാർക്ക് മാറ്റി നോക്കി, ഈ 50 മാർക്ക് എനിക്ക് ഇത്ര റിസ്ക് എടുത്ത മാർക്ക് എനിക്ക് വേണ്ട, എനിക്ക് ബാക്കി 50 കിട്ടുമല്ലോ എന്ന് ചിന്തിക്കുന്ന കുട്ടികളോട് പറയാം, അവിടെ നമ്മുടെ സബ്ജക്റ്റീവാണ്. സബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുണ്ടാവും VSA SA LA question ആണ്. സോ അത് നമുക്ക് പോസിബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ അതും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു text book full and full ഇരുന്ന് പഠിച്ചിട്ട് നമുക്ക് ഈ ഒരു 15 ദിവസം കൊണ്ട് തീർക്കാൻ പറ്റുമോ? ഇല്ല. സോ അതും തന്നെ മാർക്ക് വെയിറ്റ് ചെയ്താന്ന് അറിയാതെ നമ്മൾ അങ്ങനെ പഠിച്ചോണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു 50 50 മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളത് ഏറ്റവും സിമ്പിൾ ആയിട്ട് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് 100 മാർക്കിന് ഞാൻ ഫോക്കസ് ചെയ്ത് തരാം, ഒരു 75 മാർക്ക് ഞാൻ അഷ്യൂർ ചെയ്ത് തരാം. എന്തായാലും എല്ലാവരും പാസ്സാവും. അതായത് ഓൾ പാസ് ആണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്, ഓൾ പാസ്. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, എന്നെ വാച്ച് ചെയ്യുന്ന കുട്ടികൾക്ക് ഈ ഒരു എക്സാമിനേഷൻ ഓൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രിപ്പറേഷൻ പറഞ്ഞത്. എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് ഇപ്പോൾ കേട്ട് മനസ്സിലാക്കിയുള്ള മക്കളെ ഇതേപോലെ ഫോളോ ചെയ്താൽ മതി. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മുമ്പിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളികൾ, അതായത് ചലഞ്ചസ്. ഓക്കെ, നമ്മുടെ ഹിൻഡ്രൻസസ്, തടസ്സങ്ങൾ ഇതാണ്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ 22 ചാപ്റ്റേഴ്സും ഫുൾ ആൻഡ് ഫുൾ ഇരുന്ന് പഠിക്കാൻ നമുക്ക് സമയമില്ല, അല്ലെങ്കിൽ വായിച്ച് പഠിക്കേണ്ട ഒന്ന് വായിച്ചു നോക്കാൻ പോലും നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നു 4 ടോപ്പിക്സ് ഫോക്കസ് ചെയ്യുക. ബേസിക് 4 ടോപ്പിക്സ്. എന്താ ബേസിക് 4 ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ, ഒരു ചാപ്റ്റർ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ആ ചാപ്റ്ററിൽ നിന്നും നമ്മൾ 4 ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്യും. നാല് ചോദ്യങ്ങളും ആ 4 ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളും ഫ്രെയിം ചെയ്യും. അതെന്തായിരിക്കും ചോദ്യങ്ങൾ ഉത്തരങ്ങൾ എന്ന് പറയുന്നത്? എന്താ ഫസ്റ്റ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് എന്തായിരിക്കും? What is, okay, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ, ഡിസ്ക്രൈബ്. എന്താണ് ആ സ്റ്റേറ്റ്മെന്റ്? ഇപ്പോൾ ഡിഫൈൻ സോഷ്യോളജി, എന്താ സോഷ്യോളജി എന്നുള്ളതായിരിക്കും നമ്മൾ ഒരു സ്റ്റേറ്റ്മെന്റ്. ഒരു ഒന്നാമത്തെ നമ്മുടെ ടോപ്പിക് പറയുന്നത് സോഷ്യോളജി എന്താണെന്നുള്ളത്. ഇനി രണ്ടാമത്തെ ടോപ്പിക് എന്താ? അതിന്റെ പോസിറ്റീവ് പറയുന്നത് എന്താ? Characteristics, merits, advantages, ആപ്ലിക്കേഷൻസ്, അതേപോലെ തന്നെ യൂസസ്, അതേപോലെ തന്നെ അതിൻ്റെ ഫീച്ചേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളതിൻ്റെ പോസിറ്റീവ്സ് പറയാം. ഇത് രണ്ടാമത്തെ ടോപ്പിക്. ഇനി മൂന്നാമത്തെ ടോപ്പിക് എന്താ? അതിൻ്റെ നെഗറ്റീവ്സ് എന്തൊക്കെയാണെന്നുള്ളത്, ഡിസഡ്വാൻറ്റേജസ്, ഡീമെറിറ്റ്സ്, അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റ് അതർ നെഗറ്റീവ്സ് എന്തൊക്കെയാണെന്നുള്ളത്, നെഗറ്റീവ് ആസ്പെക്ട്സ്, മറ്റേ പോസിറ്റീവ് ആസ്പെക്ട്സ്, നെഗറ്റീവ് ആസ്പെക്ട്സ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ മൂന്നാമത്തെ ടോപ്പിക്. നാലാമത്തെ നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, ഇതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ഫ്യൂച്ചർ എന്തൊക്കെയാണെന്നുള്ളതായിരിക്കും നമ്മൾ നാലാമത്തെ ടോപ്പിക്. ഇങ്ങനെ ഒരു 4 ടോപ്പിക്കുകളായിരിക്കും നമ്മൾ ഒരു ചാപ്റ്ററിന് ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ ഏത് ചാപ്റ്റർ നിങ്ങൾക്ക് എടുക്കാം, അപ്പോൾ ഈ 22 ചാപ്റ്റർ ഫുള്ള് പഠിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ 22 ചാപ്റ്ററിൻ്റെ ഉള്ളടക്കങ്ങൾ നമുക്ക് സിമ്പിൾ ആക്കിയിട്ട് ഒരു 4 ടോപ്പിക്കിലോട്ട്, ഇതാ ഒരു ടോപ്പിക്ക്, 2 ടോപ്പിക്ക്, 3 ടോപ്പിക്ക്, 4 ടോപ്പിക്ക് എന്ന് പറഞ്ഞ് നാലേ നാല് ടോപ്പിക്കിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പാഠത്തിന് ഏത് ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും അതിൻ്റെ ഉത്തരം നമുക്കറിയാവുന്ന 4 ഉത്തരങ്ങളായിരിക്കും. മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു ചാപ്റ്റർ ഉണ്ട്, ഒരു ചാപ്റ്ററിൽ നിങ്ങൾക്ക് 20 പേജ് പഠിക്കാനുണ്ട്, ഫുൾ ആൻഡ് ഫുൾ വായിച്ചു നോക്കാൻ പറ്റുമോ? വായിച്ചു നോക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഫുൾ ഒന്നും വായിച്ചു നോക്കാൻ പറ്റില്ല, ഇത് പഠിക്കാൻ പറ്റില്ല എന്നുള്ള കുട്ടികളോട് പറയാണ്, നിങ്ങളത് ഫുള്ള് പഠിക്കേണ്ട ആവശ്യമില്ല. ആ ഓരോ ചാപ്റ്ററിനും 4 ടോപ്പിക് ഏതാണെന്നുള്ളത് കണ്ടെത്തുക. 4 ടോപ്പിക് എന്ന് പറഞ്ഞാൽ 4 ടോപ്പിക്. ഓക്കെ, അപ്പോൾ അതായത് നമ്മൾ ഈ മൊത്തം ചാപ്റ്ററിനെ 4 ടോപ്പിക്കുകളിലോട്ട് ഒതുക്കുകയാണ്, അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ 4 ടോപ്പിക്കായിട്ട് നമ്മൾ ചുരുക്കും. ഓക്കെ, എന്നിട്ട് ഈ ഒരു ചാപ്റ്ററിന് ഏത് ചോദ്യം വന്നാലും ഈ നാലെണ്ണത്തിൽ ഒന്ന് നമ്മൾ എഴുതും. ഓക്കെ, അത് ഏത് ചോദ്യം ആയിക്കോട്ടെ, അത് ഏത് എങ്ങനെ അവരെങ്ങനെ വേണമെങ്കിലും ചോദിച്ചോട്ടെ, പക്ഷെ ഉത്തരം ഈ 4 നമുക്കറിയാം, നമ്മൾ പഠിച്ച ഉത്തരേ നമ്മൾ എഴുതാൻ പോകുന്നുള്ളൂ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ചാപ്റ്റേഴ്സ് പ്രിഫർ ചെയ്യും. സോ ഇവിടെ ബേസിക് 4 ടോപ്പിക്സ് എന്ന് പറയുന്നത് ഫുൾ ചാപ്റ്റർ 22 ചാപ്റ്റേഴ്സ് പഠിക്കാൻ സമയമുണ്ടോ ചോദിച്ചാൽ ഇല്ല. ഓക്കെ, ഫുള്ളും പഠിക്കാൻ നമുക്ക് സമയമില്ല, പക്ഷെ maximum as much you can. Okay, നിങ്ങൾക്ക് പറ്റുന്നത്ര 4 ടോപ്പിക്സ് എടുത്തോ. ഇവിടെ ഞാൻ ബാസ് ക്രാഷ് കോഴ്സിൽ എൻ്റെ കുട്ടികൾക്ക് ഞാൻ കഴിഞ്ഞ 3 ആഴ്ചകളായിട്ട് കൊടുത്തുള്ള ഈ 4 ടോപ്പിക്സാണ്. അതിൻ്റെ കുട്ടികൾക്ക് അതിൻ്റെ വാല്യൂ അറിയാം. ഞാൻ ബാസ് ക്രാഷ് കോഴ്സിൽ എങ്ങനെ 100% വിജയം കൊണ്ടുവന്ന് എങ്ങനെ എൻ്റെ കുട്ടികൾ ഫുള്ള് ബാസ് ക്രാഷ് കോഴ്സിൽ ജയിക്കുന്നതെന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ ഒരു കണ്ടന്റ്, ഒരു കോർ പോർഷൻ എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു ന്യൂക്ലിയർ പാർട്ട് എന്ന് പറയുന്നത് ഞാൻ കൊടുക്കുന്നത് ഫുൾ ചാപ്റ്റേഴ്സ് അല്ല, 4 ടോപ്പിക്സ് ആണ്. എക്സാം ഓറിയന്റഡ്, പരീക്ഷ അടിസ്ഥാനമാക്കിയിട്ടാ. എനിക്ക് വേണ്ടത് അടുത്ത മാസം നടക്കുന്ന എക്സാമിനേഷൻ്റെ കുട്ടികൾ പാസ്സാണോ, അല്ലാതെ എനിക്ക് പഠിച്ചങ്ങാണ്ട് വലിയ ഒരു എന്താ പറയുക വലിയൊരു കളക്ടർ ആണോ IAS IPS ഒന്നും ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ആഗ്രഹം എന്താ വെച്ചാൽ ഇപ്പോൾ +2-നും 10ാം ക്ലാസ്സിലും എൻ്റെ അടുത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികൾ, എൻ്റെ അടുത്ത് എൻറോൾ ചെയ്തിട്ട് ഇനി വേണ്ട, ഇനിയിപ്പോൾ എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന കുട്ടികൾ ആരായിക്കോട്ടെ NIOS examination register ചെയ്തോ അവർ പാസ്സാണോ എന്നുണ്ടെങ്കിൽ മക്കളെ 4 ടോപ്പിക്സ് ഫോക്കസ് ചെയ്തോ. സോ ഈ 4 ടോപ്പിക്സുകൾ ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ബേസിക് 4 ടോപ്പിക്സ് 22 ചാപ്റ്റേഴ്സിന് ഞാൻ കൊടുക്കുന്നില്ല. ഞാനൊരു 6 ചാപ്റ്റർ അല്ലെങ്കിൽ 7 ചാപ്റ്റർ, മാക്സിമം ഒരു 7 ചാപ്റ്റർ കൊടുക്കുന്നുള്ളൂ. കാരണം എന്താ, നമുക്കത് പഠിച്ച് ഇപ്പം ഈ 22 ചാപ്റ്റേഴ്സും കൊടുക്കാൻ അറിയറ്റില്ല, കഴിയറ്റില്ല. പക്ഷേ അത് ഫുള്ള് കൊടുത്തു കഴിഞ്ഞാലേ ആദ്യം പഠിച്ച 10 എണ്ണം മറന്നു പോകും. ഓക്കെ, കാരണം നമ്മൾ ഈ വ്യത്യസ്ത ഏജുകളിലൊക്കെയാണ് ഇത് പഠിക്കണത്. അപ്പോൾ അതുകൊണ്ട് റെലവൻസ് നോക്കിയിട്ടാണ്. അപ്പോൾ ഈ ഏതെങ്കിലും 6-7 പാഠമല്ല ഞാൻ കൊടുക്കുന്നത്, അങ്ങനെ ഏതെങ്കിലും 6 എനിക്കിഷ്ടമുള്ള പാഠം കൊടുക്കാൻ പറ്റില്ല. ഞാൻ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മൊത്തം നമുക്ക് 100 മാർക്കാണ്. അതിൽ ചിലപ്പോൾ ഒരു ആദ്യത്തെ ഒരു 6-7 പാഠങ്ങളിൽ നിന്ന് കാരണം 60 മാർക്കിന് വരിക, ബാക്കി ഒരു 13-14 പാഠങ്ങളിൽ നിന്ന് മൊത്തം നമുക്ക് 40 മാർക്കിനേ വരുന്നുള്ളൂ. അപ്പോൾ ഈ 13-14 പാഠങ്ങൾ 40 മാർക്കുകൾ ഒഴിവാക്കിയിട്ട് ബാക്കി 6-7 ചാപ്റ്റേഴ്സിൽ നിന്ന് മാത്രം കിട്ടുന്ന 60 മാർക്കിന് ഫോക്കസ് ചെയ്യും. അപ്പോൾ ആ 60 മാർക്ക് ഞാൻ അവിടെ ഫോക്കസ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 14 ചാപ്റ്റേഴ്സ് ഒഴിവാക്കാൻ പറ്റും. നമ്മൾ ആകെ 6 ചാപ്റ്റർ പഠിച്ചാൽ മതി. ഇപ്പോൾ ഈ 6 ചാപ്റ്ററിലൂടെ ഇതൊക്കെ ഏതാണെന്നുള്ളത് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ പറയുന്നതിനൊന്നും നമുക്ക് ഒരു പ്രോപ്പർ പ്രോട്ടോകോൾ ഉള്ളതാണ്. ഇത് ഏതൊക്കെയെന്ന് കണ്ടെത്തൊക്കെ വെച്ചാൽ നമ്മൾ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് പ്രീവിയസ് ഒക്ടോബർ 25 ടാഗ് ചെയ്താൽ ഇതേപോലെ ടാഗ് ചെയ്തിട്ട് ഞാൻ ഓരോ സബ്ജക്റ്റിന് ഇട്ടിട്ടുണ്ട്. എല്ലാ സബ്ജക്റ്റും ഉണ്ടാവില്ല, മാക്സിമം സബ്ജക്ട്സിൻ്റെ എന്നെ കൊണ്ട് പറ്റുന്ന അത്ര ഇട്ടിട്ടുണ്ട്. സോ അതിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവും ഏതാണ് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ. ആ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ഒക്കെ നോക്കി മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രീവിയസ് വീഡിയോസ് ചെക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെൽ ഐക്കൺ എനേബിൾ ചെയ്തോളൂ. ഞാൻ എല്ലാ അപ്ഡേറ്റ്സും കുട്ടികളെ അറിയിക്കും. ഈ എക്സാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ എൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. സോ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്തോളൂ. നമ്മുടെ ലൈവ് ക്ലാസ്സുകളും നമ്മുടെ ഫ്രീ കണ്ടന്റുകളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുക നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേനയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഈ 4 ടോപ്പിക്സ് എന്താണെന്നുള്ള ഒരു 5-6 ചാപ്റ്റർ അല്ലെങ്കിൽ 6 ചാപ്റ്റേഴ്സ് നമ്മൾ ഫോക്കസ് ചെയ്യും. നമ്മുടെ മെമ്മറിയിൽ നിന്ന് പോകൂല, അത് അവിടെ ഉണ്ടാവും. ഈ എക്സാമിനേഷൻ നമുക്ക് ടെൻഷൻ എന്ത് വന്നോട്ടെ, എന്ത് ഷിവറിങ് വന്നോട്ടെ, നമ്മൾ ഈ പഠിച്ച 6 ചാപ്റ്ററൊന്നും പോകില്ല. അത് ഏറ്റവും 60 മാർക്ക് ഫോക്കസ് ചെയ്യുന്ന ഭാഗങ്ങളാണെങ്കിൽ നോ പ്രോബ്ലം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് സക്സസ് ആണ്. തോൽക്കാതിരിക്കാനുള്ള ഒരു കാരണം പഠിക്കേണ്ടത് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഇമ്പോർട്ടൻറ്റ് മാത്രം എന്നുള്ളതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാൻ അടുത്ത തിങ്കളാഴ്ച മുതൽ നമ്മളെ ബാസ് ക്രാഷ് കോഴ്സിൽ കൊടുക്കുന്ന ഒരു സെഷനാണ് objective bank or objective session എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് ഞാൻ ഫ്രെയിം ചെയ്തിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ MCQ, FIB, match following, true or false, one word ഒക്കെ പോലത്തെ പാറ്റേൺസ് ക്വസ്റ്റ്യൻസിനെ ഫുൾ ആൻഡ് ഫുൾ എടുത്തിട്ട് നമുക്ക് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഈ 22 ചാപ്റ്ററിൽ നിന്നും വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി പറഞ്ഞുതരാം. അപ്പോൾ ഇത് ബാസ് ക്രാഷ് കോഴ്സിൽ ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. സോ ബാസിലെ കുട്ടികളാണെങ്കിൽ ഇതിൽ കൺസേൺ ആവേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്കുള്ളതൊക്കെ ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് ഫോളോ ചെയ്താൽ മതി. എൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ മക്കളെ, മേ ബി നാളെയും കൂടി നിങ്ങൾക്ക് ബേസിക് 4 ടോപ്പിക്സ് നാളത്തോടെ തീരുകയാണ്. സോ തിങ്കളാഴ്ച തൊട്ട് ഇതാ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം. ഒബ്ജക്റ്റീവ് ക്ലാസ് വരുമ്പോൾ അത് ഫോക്കസ് ചെയ്യുക. അത് ഈ ഒബ്ജക്റ്റീവ് ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ തന്ന കണ്ടന്റുകൾ ക്ലിയർ ആയിട്ടുള്ള കുട്ടികൾ, ഇത് പഠിച്ച കുട്ടികൾക്ക് ഇത് ഈസി ആയിരിക്കും. പഠിക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് കേട്ടിരുന്നാൽ മതി, അല്ലെങ്കിൽ കണ്ടിരുന്നാൽ മതി, നിങ്ങൾക്ക് ഈ ഒബ്ജക്റ്റീവ് ഈസി ആയിരിക്കും. നിങ്ങളുടെ മെമ്മറിയിലോട്ട് 3 ഘട്ടങ്ങളായിട്ട് ഞാൻ ഇൻസ്റ്റാൾ ചെയ്യാണ്. സോ ഫസ്റ്റ് ഘട്ടം ഞാൻ കംപ്ലീറ്റ് ചെയ്തു, നാളെയായിട്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്യാണ്. സോ സെക്കൻഡ്, നമ്മുടെ രണ്ടാമത്തെ ഇന്റർമീഡിയറ്റ് ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്ക് ആൻഡ് സെഷനാണ്. ആദ്യത്തെ 50 മാർക്ക് വർക്ക് ചെയ്യാണ്. സോ ആദ്യത്തെ 50 മാർക്ക് ഫോക്കസ് ചെയ്യാണ്. സോ ഇത് നമുക്ക് എക്സാം ഓറിയന്റഡ് ആണ്. സോ ഇത് ഫോക്കസ് ചെയ്യാൻ തിങ്കളാഴ്ച തൊട്ട് നമുക്ക് തുടങ്ങുകയാണ്. അപ്പോൾ ഈ കുട്ടികൾ നമ്മുടെ ബാസ് ക്രാഷ് കുട്ടികളാണെങ്കിൽ ഞാൻ തരുന്ന കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്താൽ മതി, നിങ്ങൾക്ക് 75+ മാർക്ക് നേടാൻ പറ്റും. അല്ലാത്ത കുട്ടികളാണെങ്കിൽ ശ്രദ്ധിക്കുക, ഇവിടെ MCQ, FIB, maths point, true false, one word ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വരിക ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഒബ്ജക്റ്റീവിനെ കുറിച്ച് അറിയാമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിരുന്നു, ഏതൊക്കെ വരിക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ 22 ചാപ്റ്ററും ലൈൻ ബൈ ലൈൻ വായിച്ചു കഴിഞ്ഞാലുള്ളൂ നമുക്ക് ഒബ്ജക്റ്റീവ് കിട്ടുക ഞാൻ പറഞ്ഞു. അങ്ങനെ ഫുള്ള് വായിക്കാൻ നമുക്ക് സമയമുണ്ട്? ഇല്ല. കാരണം ഇവിടെ ഒരു 5 ചാപ്റ്റർ പഠിക്കാൻ തന്നെ നമുക്ക് പറ്റും വെച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് സമയം പരിധി കുറവാണ്. മനഃപൂർവ്വം നമ്മൾ വിദ്യാർത്ഥികളല്ല, നമ്മൾ മനഃപൂർവ്വം പഠിക്കാതിരിക്കുന്നതല്ല, നമ്മളെന്താ നമ്മൾ പല പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ ഈ ഒരു കോഴ്സിംഗ് ഒരു +2 വേണം, 10ാം ക്ലാസ് വേണം ആഗ്രഹത്തോട് എടുത്ത കുട്ടികൾ. അപ്പോൾ അവർക്ക് ക്രാക്ക് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള കാര്യം പറഞ്ഞു തരികയാണ്. സോ ഇത് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ റെഫർ ചെയ്യുക. റെഫർ ചെയ്യുന്നത് എങ്ങനെ? നമ്മൾ ഒരു ഒബ്ജക്റ്റീവിന്റെ ഒരു ക്വസ്റ്റ്യൻ കിട്ടുകയാണെങ്കിൽ അതിപ്പോൾ ഒരു MCQ ആയിക്കോട്ടെ, ആ MCQ ക്വസ്റ്റ്യനെ തന്നെ മറ്റുള്ള FIBക്കോ ട്രൂ ഫാൾസോ വൺ വേർഡ്ക്കോ നിങ്ങൾ ഫ്രെയിം ചെയ്യും. ഓക്കെ, അതായത് എനിക്ക് MCQന്റെ ക്വസ്റ്റ്യൻ ഞാൻ അതിന് മാത്രമേ പഠിക്കുള്ളൂ, FIBന്റെ FIB മാത്രം, അങ്ങനെയല്ല. ഏത് ചോദ്യങ്ങൾ കിട്ടിയാലും അതിനെ ഇതിലേത് ക്വസ്റ്റ്യൻസിലോട്ടും കൺവേർട്ട് ചെയ്യണം. അവരിപ്പോൾ ചിലപ്പോൾ ഒരു MCQന്റെ ക്വസ്റ്റ്യൻ തന്നെ എടുത്തിട്ട് FIB ഇടും, ആ ക്വസ്റ്റ്യൻ എടുത്തിട്ട് ട്രൂ ഫാൾസ് ഇടും, അതന്നെ വൺ വേർഡ് ഇടും. അപ്പോൾ ഒരേ ക്വസ്റ്റ്യൻ 2-3 വട്ടമാണ് ഒരു പേപ്പറിൽ ഉണ്ടാവും എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചോദ്യങ്ങൾ പഠിക്കും. നിങ്ങൾ 10 ചോദ്യങ്ങളാണ് പ്രിപ്പയർ ചെയ്യുന്നത് ഒബ്ജക്റ്റീവ് എങ്കിൽ ആ 10 ചോദ്യങ്ങൾ MCQലാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾ MCQ മാത്രം കണ്ട് നിൽക്കരുത്. അതേ ക്വസ്റ്റ്യനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, FIBയിലോട്ടാക്കുക. ഒരു ക്വസ്റ്റ്യൻ ഇപ്പോൾ ഇങ്ങനെ വരികയാണ്, which one is the study of social science. Social സയൻസിനെ കുറിച്ച് പഠിക്കുന്നതിനെ നമ്മൾ എന്താ പറയാന്ന് പറഞ്ഞിട്ട് അതിന്റെ ഓപ്ഷൻസ് അതിൽ കൊടുത്തിട്ടുണ്ട്. Option A sociology, option B political science, option C history, option C economic. അങ്ങനെ ഒരു ഡിഫറെന്റ് 4 സബ്ജക്ട്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം സോഷ്യൽ സയൻസിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ നമ്മൾ സോഷ്യോളജി എന്നാണ് പറയുക. സോ അതിന് ഉത്തരം എന്താ? Option A. അത് MCQ വന്നു. ഇങ്ങനെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് MCQ കിട്ടിക്കണമെങ്കിൽ ഇതേ ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, FIBയിലോട്ട് ഫ്രെയിം ചെയ്യുക. ഓക്കെ, എങ്ങനെ ചെയ്യുക? Dash is known as the study of social science. Social സയൻസിന്റെ സ്റ്റഡിയെ നമ്മൾ ഡാഷ് എന്നാ പറയുക. എന്താ പറയുക? സോഷ്യോളജി. അപ്പോൾ FIB. അതേ ക്വസ്റ്റ്യനെ നിങ്ങൾ എന്ത് ചെയ്യുക, ട്രൂ ഓർ ഫാൾസിൽ ഇടുക. ഓക്കെ, എന്താ? Sociology is the study of social science is called sociology എന്ന് പറഞ്ഞാൽ അത് ട്രൂ ആണ്. ഇനി political science is the study of social science പറഞ്ഞാൽ അത് ഫാൾസ് ആണ്. സോ അത് നമ്മൾ അങ്ങനെ വൺ വേർഡ് ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ഫ്രെയിമിലോട്ടും നമ്മൾ ഒരേ ക്വസ്റ്റ്യനെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്നത് വെറും 10 MCQ അല്ലെങ്കിൽ 10 ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ ആ 10 ക്വസ്റ്റ്യൻ വെച്ചിട്ട് നിങ്ങൾക്ക് MCQ, FIB match ഏത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ഫ്രെയിം ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഇവിടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഞാൻ ഒബ്ജക്റ്റീവ് ബാങ്കിൽ കൊടുത്തിരിക്കുന്നത് ഒരു 40-50 ചോദ്യങ്ങളുടെ സെറ്റാണ്. ഓക്കെ, ആ 40-50 ചോദ്യങ്ങൾ പറയുന്നത് 200-250 ചോദ്യങ്ങളാണ് അതിൽ വരുന്നത്. നമുക്കൊരു 50 ചോദ്യങ്ങൾ ഞാൻ തരുന്നു, ആ 50 ചോദ്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരുന്നു എന്ന് പറഞ്ഞാൽ അതിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് 250-300 ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എഴുതാൻ പറ്റും. ഓക്കെ, അതിപ്പോൾ MCQ തന്നാലും FIB ഏത് തന്നാലും നിങ്ങൾക്ക് എഴുതാം. ഞാൻ ക്വസ്റ്റ്യൻ ന്യൂട്രലായിട്ട് തന്നിരിക്കണേ. സോ നിങ്ങൾക്ക് ഇത് ഏതിൽ വേണമെങ്കിലും ഫോക്കസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് ഞാൻ ബാസിൽ കൊടുക്കുന്ന ക്രാഷിൽ കൊടുക്കുന്ന ക്ലാസ് ഒബ്ജക്റ്റീവ് ബാങ്ക് എന്താണെന്നുള്ളതാണ് ഞാൻ കുട്ടികൾക്ക് പബ്ലിക്കിൽ പറഞ്ഞു തരുന്നത്. സോ ഇത് ഫോക്കസ് ചെയ്യുന്ന ഇത്രേ ഉള്ളൂ. അതായത് ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ആ ചോദ്യത്തിനെ എല്ലാത്തിലോടും ഫ്രെയിം ചെയ്യുക. അതായത് MCQലും ഫ്രെയിം ചെയ്യുക, FIBയിലും ട്രൂ ഫോൾസ് എല്ലാത്തിലും ഒരു ചോദ്യത്തിന് തന്നെ 5 കാറ്റഗറിയിലോട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ 5 ചോദ്യം, ഒരു ചോദ്യം പഠിക്കുമ്പോൾ 5 ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടി. ഓക്കെ, ഇനി അതേപോലെ ഒരു 10 ചോദ്യങ്ങൾ പഠിക്കുമ്പോൾ 10 × 5 50 ചോദ്യങ്ങൾ നമ്മൾ ഫ്രെയിം ചെയ്തു. ഇങ്ങനെയാണ് നമ്മൾ ഒബ്ജക്റ്റീവ് പഠിക്കേണ്ടത്. ഇത് ഫോക്കസ് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ ഇനി നമുക്ക് ബാസ് ക്രാഷ് കോഴ്സിൽ അടുത്ത് വരാൻ പോകുന്നത് Q&A സെഷനാണ്. ഈ ഒബ്ജക്റ്റീവ് ബാങ്ക് നമുക്ക് ഒബ്ജക്റ്റീവ് ക്ലാസ്സുകൾ അടുത്ത ആഴ്ച വരും. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ Q&A session start ചെയ്യാൻ പോകണം. സോ Q&A session start ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വരുന്നത് പ്രീവിയസ്ലി റിപ്പീറ്റ് ചെയ്തുള്ള കഴിഞ്ഞ 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഏറ്റവും റിപ്പീറ്റഡ് പോസിബിലിറ്റി ആൻഡ് പ്രോബബിലിറ്റിയുള്ള ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളാണ് ഞാൻ നൽകുന്നത്. സോ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബാസ് ക്രാഷ് കോഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് അറിയുണ്ടാവും. സോ ഞാൻ അതിൽ നിങ്ങൾക്ക് എന്തായാലും പോസിബിലിറ്റിയാണ് ആ ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഞാനൊരു 30-40 ചോദ്യങ്ങൾ തരികയാണെങ്കിൽ അതിലൊരു 10, 15, 20 15 ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും മാൻഡറ്ററി നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ അത് മതി നിങ്ങൾക്ക് 75+ മാർക്ക് നേടാൻ. ഓക്കെ, അങ്ങനത്തെ ഒരു പോസിബിലിറ്റി, അത്രയും പോസിബിലിറ്റിയാണ് പറയുന്നത്. സീസൺ 6-ലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. 6ാമത്തെ ബാച്ചാണ്. കഴിഞ്ഞ 5 ബാച്ചിലും നമ്മൾ ഈ പറഞ്ഞ എക്സ്പെക്ടേഷനിൽ ക്രാക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ 6ാമത്തെ ബാച്ച് തുടങ്ങിയത്. കഴിഞ്ഞ 5 ബാച്ചിലും നമ്മളെല്ലാ കുട്ടികളും ജയിച്ചതും ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്കും ക്രാഷിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഈ ഒരു സീസൺ 6-ൽ നിങ്ങൾക്ക് ഇത് ക്രാക്ക് ചെയ്യാനുള്ള സെറ്റപ്പാണ് പറഞ്ഞു തരുന്നത്. സോ ഇത് ഫോളോ ചെയ്യുക. ഓക്കെ, ഇത് ഫോളോ ചെയ്താൽ മാത്രം മതി. അതല്ലാത്ത കുട്ടികളാണ് നിങ്ങൾ ശ്രദ്ധിക്കുക മക്കളെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ Q&A session Q&A എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത്രേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ പോയിട്ട് ഒരിക്കലും നിങ്ങൾ ഒരു പാഠത്തിലിരുന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കാതെ, ഇതിനൊക്കെ സമയം കഴിഞ്ഞു, ഏകദേശം ഒക്കെ ടൈം കഴിഞ്ഞു. ഇനി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് NIOSന്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. സോ ഈ 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും സബ്ജക്റ്റീവ് ഭാഗങ്ങൾ, Q&A അറിയുന്ന സബ്ജക്റ്റീവ് ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. അത് VSA, very short answer, short answer, long എന്നുള്ള ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതാണെന്നുള്ളത്. അതായത് ഒരു പാഠത്തിന് അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് മൊത്തം 22 പാഠങ്ങളാണെങ്കിൽ ആ 22 പാഠങ്ങളും കഴിഞ്ഞ 5 വർഷം, ഇനി 5 വർഷം നോക്കാൻ ബുദ്ധിമുട്ടാണ്, കുഴപ്പമില്ല, 2 വർഷം, ഒരു വർഷത്തിൽ 2 ക്വസ്റ്റ്യൻ പേപ്പർ, അങ്ങനെ 2 വർഷം 4 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ അതിൽ റിപ്പീറ്റ് ചെയ്ത് വന്നുള്ള ക്വസ്റ്റ്യൻ ഏതാ നോക്കിയാൽ അത് പഠിച്ചു പോയി കഴിഞ്ഞാലും വരും. ഈ NIOSന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രീവിയസിൽ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെയാണ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് എക്സ്പെക്ട് ചെയ്യാൻ കുറച്ച് ഈസിയാണ്. പ്രോബ്ലം ഇവരെ നമുക്ക് എങ്ങനെയാണ് ക്രാക്ക് ചെയ്യുന്നത് ചോദിച്ചാൽ നമ്മൾ ആ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇവിടെ ബാസ് ക്രാഷ് കോഴ്സിലെ കുട്ടികൾക്ക് അത് റെഫർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഞാൻ റെഫർ ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ Q&A bank നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യുന്ന ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരും. ഞാൻ 40 ചോദ്യങ്ങൾ കഴിഞ്ഞ 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് 10 ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്തിട്ടാണ് ഞാൻ ആ Q&A bank ഉണ്ടാക്കിയിട്ടുള്ളത്. സോ ആ Q&A ബാങ്കിൽ വരുന്ന 40 ചോദ്യങ്ങളിൽ എന്തായാലും 15-20 ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓക്കെ, എല്ലാ പ്രാവശ്യവും നമ്മൾ കൊടുക്കുന്ന ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്ന ഒബ്ജക്റ്റീവ് ബാങ്ക് ആണെങ്കിലും Q&A ആണെങ്കിലും. അതേപോലെ തന്നെ അതിൻ്റെയൊക്കെ ഈ പറഞ്ഞതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. സോ അതെങ്ങനെയാണെന്നുള്ളത് ഓരോന്നും പഠിപ്പിച്ചു തരും. അപ്പോൾ ഈ ഒരു Q&A സെഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചാപ്റ്റർ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ 4 ടോപ്പിക്കിന്റെ ചോദ്യങ്ങളായിരിക്കും നമ്മളവിടെ ഫ്രെയിം ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് സ്വന്തമായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ടത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് പഠിക്കേണ്ടത്, റെഫർ ചെയ്തിട്ടാണ് പഠിക്കേണ്ടത്. സോ ഇപ്പോൾ നമ്മൾ ഒരിക്കലും ടെക്സ്റ്റ് ബുക്ക് വെച്ച് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ഫോക്കസ് ഏരിയ ആണോ അല്ലേന്ന് അറിയാൻ പറ്റില്ല. സോ ഫോക്കസ് ഏരിയ കിട്ടണമെന്നുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് വന്നത് എന്താണെന്നുള്ളത് പ്രീവിയസ്ലി അറിയാൻ പറ്റണം. സോ വന്നത് ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടാകും. ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും NIOS crack ചെയ്യാൻ പറ്റും. അപ്പോൾ NIOS examination crack ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു സംഭവമൊന്നുമല്ല. ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇനീഷ്യൽ ചെയ്യേണ്ടതാണ്. ഇനി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഒരു അറിയാത്ത ചോദ്യങ്ങൾ വന്നാൽ പോലും ഇത്ര ചെയ്ത കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കതിനെ ആൻസർ ചെയ്ത് കൊടുക്കാൻ പറ്റും, ഫുൾ മാർക്ക് നേടാനും പറ്റും. അതെന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നൊരു വീഡിയോ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്തത് ഈ ഒരു എക്സാമിനേഷൻ ആരും തോൽക്കില്ല, ഓൾ പാസ് ആണ്, എല്ലാവരും വിജയിക്കുക എന്നുള്ളതാണ്. എല്ലാവരും വിജയിക്കും. ഇത്ര കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ മതി. ഫൈനലി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു മോഡൽ എക്സാം, ഇപ്പോൾ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ ഞാനൊരു മോഡൽ എക്സാം നടത്തുന്നുണ്ട്. സോ ആ മോഡൽ എക്സാമിൽ ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പർ തരും. ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ജസ്റ്റ് നിങ്ങളതൊന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ തന്ന എല്ലാ കണ്ടന്റും ഉൾപ്പെടുത്തിയിട്ട് ഞാനൊരു പരീക്ഷ നടത്താണ്. സോ ആ പരീക്ഷ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്തും പറ്റും. നിങ്ങൾക്ക് നേരെ പോയിട്ട് നിങ്ങളുടെ പബ്ലിക് എക്സാം എഴുതാം, നിങ്ങൾ എന്തായാലും തോൽക്കില്ല. സോ ഇതാണ് നമ്മുടെ പാസ്, ഇതാണ് നമ്മുടെ മിനിമം ഗ്യാരണ്ടി എന്ന് പറയുന്നത്. സോ ഓൾ പാസ് ആവണമെന്നുണ്ടെങ്കിൽ ഈ മൂന്നാല് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താൽ മതി. സോ ഇതിൽ ഒരുപാട് പഠിക്കുന്നു വേണ്ടത്, നമ്മൾ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് മെമ്മറിയിൽ താങ്ങാൻ പറ്റുന്ന, നമ്മുടെ ഓരോരുത്തരെ IQയിൽ താങ്ങാൻ പറ്റുന്ന ലെവലിൽ തന്നെ കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളെ കൊടുത്തിട്ടുള്ളൂ. ആ കുറച്ച് കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് പോവുക. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് നമ്മുടെ ഈ ഒരു എക്സാമിനേഷൻ എല്ലാവരും വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് പറഞ്ഞത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഈ വീഡിയോ കമന്റ് ചെയ്തോളൂ. അത് മറക്കണ്ട. നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ ഒബ്ജക്റ്റീവ് ക്ലാസ്സുകൾ തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ നമ്പറിട്ട് വിളിച്ച് വേഗം തന്നെ സീറ്റ് ബുക്ക് ചെയ്തോളൂ. ക്ലാസ്സുകൾ ഇനിയിപ്പോൾ ഇന്നോ നാളെയൊക്കെ ജോയിൻ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ ഞായറാഴ്ച കുത്തിയിരുന്നിട്ട് ഇതുവരെ പോയ എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതെല്ലാം ഒന്ന് ജസ്റ്റ് നോക്കാം. 5 മിനിറ്റ്, 10 മിനിറ്റ്, 15 മിനിറ്റ് ചെറിയ ചെറിയ ഷോർട്ട് ക്ലാസ്സുകളാണ്. സോ ആ ക്ലാസ്സുകളൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം തിങ്കളാഴ്ച നമ്മൾ പോകുന്ന ഒബ്ജക്റ്റീവിലോട്ട് നിങ്ങൾ വരിക. സോ തിങ്കളാഴ്ചയോട് ഒബ്ജക്റ്റീവ് എടുക്കുക. ഒബ്ജക്റ്റീവ് ആണ് നമ്മുടെ ക്രാഷിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒബ്ജക്റ്റീവും Q&Aയും. സോ ഈ രണ്ട് കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് 75+ മാർക്ക് എല്ലാവർക്കും മാൻഡറ്ററി വാങ്ങാൻ പറ്റും. ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും thank you.